പപ്പായ മേനേടി തരാട്ട പൊന്നെ. ഇപ്പൊ തന്ന് കഴിച്ചല്ലേ ഉള്ളൂ കുട്ടി. ഏ എന്ത് വേണം? പപ്പായ വേനേടി. ബാ, കൈ കയറുകയില്ല. അവന് അടുക്കളയിൽ വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നീ ഇതിനാ അവൻ്റെ പപ്പായ കഴിക്കാൻ പോണ്? നിന്റെ പപ്പായ ഇവിടെ ഉണ്ടല്ലോ. ഒരു ഉമ്മ കൊടുക്കടാ റെഡ്മി. അവൻ ഉമ്മയ്ക്ക് മുട്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. ഒരു ഉമ്മ കൊക്കടി. ഉമ്മ പേടി തന്നെ. കാല കാല എന്നെ കൊത്തു. വരുന്നത് അതിനാണ്. ഒന്നില്ലേ ഉമ്മ, അല്ലെങ്കിൽ കൊത്തല്. ആ, ഒരു ഉമ്മ കൊടുക്കടാ നിമ്മി. ബാ, ഇപ്പൊ എന്നെ കൊത്തുന്നത്. ഇന്ന് കൊത്തൻ്റെ മൂടാണ്. കൊത്തൻ്റെ മൂട് ഇങ്ങനെയാണ്. ഏത് മൂട് പറഞ്ഞിട്ടുന്ന. കഴിച്ചോ കഴിച്ചോട്ടാ. അത് വേണ്ട, പിന്നെ ഒരു ഉമ്മയാണ് ആവശ്യം. ഉമ്മ കൊടുക്കടാ നിമ്മിക്കുട്ടാ. ബാ ബാ, കൈ കയറി. ഒരു ഉമ്മക്ക്, ഒരു ഉമ്മക്ക് മൻ, ഒരു ഉമ്മക്ക്, ഒരു ഉമ്മക്ക്. എന്നാ ഉമ്മക്ക്, ഉമ്മക്കൊക്കെടി. ഒരു ഉമ്മക്കടി. ആ, എന്നാ ഒരു ഉമ്മക്കടി. ഒരു ഉമ്മക്ക് വേണ്ട, ഉമ്മ വേണ്ട അത്ര ചെക്കന്. ചെക്കൻ ചോറ് വെക്കണേ. ഇതാ ഇപ്പോൾ കിട്ടുമ്പോൾ. ആ, ഇത് തുളസി വെള്ളമാണ് കേട്ടോ. പിന്നെ ഞാനിത് കൊടുക്കാണ്ട് കരയണം. ഇതൊക്കെ തേങ്ങ കൊടുത്തിട്ടുണ്ട്. അത് പറ്റില്ല, ചൂടുള്ള തന്നെ വേണം. കുഞ്ഞാ അടിയിട്ട് പോ, ചെവി അടയ്ക്കണം. ക്യാരറ്റ് അവിയലുണ്ടാക്കണം. പിന്നെ ചൂടുള്ള സാധനം വേണം. എന്നാലും വിളിക്കണ്ട. പറഞ്ഞ പറഞ്ഞ അടുക്കളയിൽ വന്ന് ഇരുന്നിട്ട് ചെവി അടയ്ക്കനെ. ഈ ടീസ്പൂണൊക്കെ എടുത്ത് എറിഞ്ഞതാണ് ആള്. ക്യാരറ്റ് അവിയൽ നല്ല ടേസ്റ്റാട്ടോ. വേണ്ട പൊന്നോ, പറഞ്ഞാൽ കേൾക്കില്ല നീ. ക്യാരറ്റ് മുറിച്ചു. അതിന് ശേഷം നമ്മൾ വേവിക്കാൻ വെച്ചു. ഒരല്പം വെള്ളം ഉപ്പിട്ടിട്ട് പിന്നെ കടുകും ജീരകവും തേങ്ങയും കൂടെ പച്ചമുളകും ചേർത്ത് അരച്ചു. തൈരും കൂടെ ചേർത്ത് അരച്ചു കേട്ടോ. വെള്ളമില്ലാത്ത ക്യാരറ്റ് അല്ല, വെള്ളമില്ലാത്ത അവിയൽ വെക്കണമെങ്കിൽ തൈരും തേങ്ങയും കൂടെ അരച്ചു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല. അല്ലെങ്കിൽ തൈരിൻ്റെ വെള്ളം ആവില്ല. മനസ്സിലായോ? ക്യാരറ്റ് മാത്രമാണേ. താല്പര്യമുള്ളവരൊന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. ക്യാരറ്റ് ഭയങ്കര വിലക്കുറവല്ലേ. ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി 5 കിലോ വാങ്ങിച്ചതാണ്. 5 കിലോ മകൻ വാങ്ങിച്ചതാണ്. കുറേ ജ്യൂസ് അടിച്ചു. നല്ല ക്യാരറ്റ് കേട്ടോ. 5 കിലോ 100 രൂപ. വലിയ വലിയ ക്യാരറ്റ്, പൊടിയല്ല. നമ്മളവിടെ ചില കടകളിൽ 60 രൂപയാണ് ഒരു കിലോ. ഇത് തൃശ്ശൂർ, എറണാകുളം ആ ഭാഗത്ത് നിന്ന് എപ്പോഴും കിട്ടും.
പൊന്നുട്ടി, നമ്മൾ പച്ച വെളിച്ചെണ്ണ വെച്ച് പച്ചക്കറിവേപ്പില ഇട്ടു. ഇങ്ങനെ അടച്ച് വെച്ചാൽ അടിപൊളി ക്യാരറ്റിന്റെ അവിയൽ റെഡിയായി കേട്ടോ. ഒന്ന് അടച്ച് വെക്കട്ടെ. പപ്പായ തരാം, പപ്പായ തരാം. ഓ, പപ്പായ മേടിച്ചു, പപ്പായ മേടിച്ചു. അപ്പോൾ ചോറായി കേട്ടോ. പൊന്നുട്ടി, പൊന്നുട്ടി, എന്തേ ഇത് കോവയ്ക്ക കണ്ടോ? കോവയ്ക്ക നന്നായിട്ട് എണ്ണയൊഴിച്ച് വതക്കിയതിന് ശേഷം, വഴറ്റിയതിന് ശേഷം, ഞങ്ങൾ വറക്കുക പറയട്ടെ, വഴറ്റിയതിന് ശേഷം ഉണക്ക മീൻ കറി ഇട്ടിട്ട് കോവയ്ക്ക നന്നായി വഴറ്റി ഉള്ളിയൊക്കെ ചേർത്തിട്ട് എന്നിട്ട് ഉണക്ക മീൻ കറി വെച്ചാണ്. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് കേട്ടോ. നിറയെ ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. തക്കാളി കഴിഞ്ഞ കാരണം തക്കാളി ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ സാധാരണ ഇഡ്ഡലി ദോശ ഉണ്ടെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കും. ഇന്ന് ചോറ് വെച്ചു. പൊന്നുക്കുട്ടി, അപ്പോൾ നമ്മുടെ ചോറായിട്ടുണ്ട്. ഇതാ തുളസി വെള്ളമാണ്, അത് ടേസ്റ്റ് നോക്കണവൻ. എന്റെ അമ്മോ, ഇതൊരു സാധനം. വാ വാ വാ. അപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായി. നല്ല മണം കേട്ടോ. ഇങ്ങനെ പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചാൽ മതി. കടുക് വറുക്കണ്ട കേട്ടോ. അതാണ് അവിയലിനൊരു പ്രത്യേക മണം. കടുക് വറുക്കണമെങ്കിൽ വറുക്കാം, അല്ലെങ്കിൽ.